ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി chicken sandwich വീട്ടിൽ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. chicken sandwich ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1/4 കിലോ ഇറച്ചി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, കുരുമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട്. അത് നമുക്കിനി എല്ലിന്ന് വേർപെടുത്തി ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ഉതിർത്തിയെടുക്കാം. ഇതാ ഇതേപോലെ എല്ലൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇറച്ചൊക്കെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇതാ ഇതേപോലെ ഇറച്ചൊക്കെ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിക്കാം. ഇത് നമുക്കൊരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഒരു 5-8 ഇല്ലി വെളുത്തുള്ളി കുനുകുന അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായത് കൊണ്ടാണ് തോന കാണുന്നത്. ഇനി നമുക്ക് 1/2 കപ്പ് ഉള്ളി കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ 1/2 കപ്പ് ഉണ്ടമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കാം. അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മുടെ ഉള്ളിയും ഉണ്ടമുളകും കുറച്ച് ഒരുവിധം ഒന്ന് വാടിയിട്ടുണ്ട്. ഇത്രയും വാടിയാൽ മതി. ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് കത്തിച്ച് ഒന്ന് ഇറച്ചി ഒന്ന് ചൂടാവട്ടെ. ഇറച്ചി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ 1/4 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂണ് ഉപ്പാണ്, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനി നമുക്കിതൊന്ന് എല്ലായിടത്തും മിക്സാക്കി കൊടുക്കാം, കുരുമുളക് പൊടിയും ഉപ്പും. അങ്ങനെ സാൻഡ്വിച്ചിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് നമ്മളുണ്ടാക്കിയ സാൻഡ്വിച്ചിയുടെ മസാലയും മൈണോസും ഇട്ട് മിക്സാക്കി എടുക്കാം. ഞാൻ അതിന് വേണ്ടി ഇവിടെ 1/2 കപ്പ് മൈണോസ് ഇട്ട് കൊടുക്കുക.
1/2 കപ്പ് മൈനോസ് ഇട്ട് കൊടുത്ത് നമുക്കിനി ഇതിൽ 1.5 ടേബിൾ സ്പൂണ് മുളകിൻ്റെ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മുളക് സോസും മൈനോസും പാടെ മിക്സാക്കി കൊടുക്കാം. ഇത് കണ്ടില്ലേ ഇപ്പോൾ ചുവപ്പ് കളർ വരുന്നത്. നമ്മൾ മുട്ട ഇല്ലാത്ത ഉണ്ടാക്കണ മൈനോസ് നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും കാണണം കേട്ടോ, എല്ലാവരും പോയി കാണണം. ഇനി നമുക്ക് നമ്മുടെ മസാല ഇതിലിട്ട് കൊടുക്കാം. ഇനി ഈ മസാലയും കൂട്ടി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്കിതിൽ ഒരിച്ചിരി മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാം. മല്ലിച്ചപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട കേട്ടോ, അങ്ങനെ തന്നെ സാൻഡ്വിച്ചാക്കി എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ സാൻഡ്വിച്ചിയുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സാൻഡ്വിച്ചാക്കി എടുക്കാം. ഇനി നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാൻ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ബ്രെഡിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്യണില്ല, കട്ട് ചെയ്യാതെ അതേപോലെയാണ് ഉണ്ടാക്കണത് കേട്ടോ. നമുക്കിനി ആദ്യം ഒരു ബ്രെഡ് എടുത്ത് അതിൻ്റെ മേലെ ഈ മസാല അങ്ങനെ എല്ലായിടത്തും പെടുന്നത് പോലെ അങ്ങനെ വെച്ച് കൊടുക്കാം. പിസ്കൊന്നും കാണിക്കണ്ട കേട്ടോ, എല്ലായിടത്തും നല്ലതുപോലെ കട്ടിക്ക് തന്നെ ആയിക്കോട്ടെ. ഇത് മസാല പുരട്ടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഒരു ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ മേലെ അങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? അപ്പം നല്ല അടിപൊളി സാൻഡ്വിച്ചായി. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് വെച്ച് എല്ലാവരും ഇതേപോലെ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ ബ്രെഡും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചുട്ടെടുക്കാം. ഞാനിത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു ദോശച്ചട്ടിയാണ് വെക്കണത്. ഇനി നമുക്ക് കുറച്ച് ബട്ടർ ഇതിൽ തേച്ച് കൊടുക്കാം. ബട്ടറൊക്കെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു സാൻഡ്വിച്ച് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഇനി നമുക്ക് ഈ മേലെ ഇരിക്കുന്ന ബ്രെഡിൻ്റെ മേലെ കുറച്ച് ബട്ടർ പുരട്ടി കൊടുക്കാം.
തീ മീഡിയം ലെവലിലേ വെക്കാൻ പാടുള്ളേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്കിത് രണ്ട് സൈഡും ഒരു ബ്രൗൺ കളറാവണ വരെ ചെറിയ തീ കത്തിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു കളർ കണ്ടില്ലേ, ബ്രൗൺ കളറായിട്ടുണ്ട്. ആ സൈഡ് ഇനി ഇതേപോലെ ആയി വരട്ടിട്ടാ. നമ്മളിതിനി മറിച്ചിട്ട് നോക്കാം. അപ്പുറത്തും ഈ കളറായിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാൻഡ്വിച്ച് റെഡിയായി. അതാ രണ്ട് വശത്ത് ഒരേ കളറായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് എടുക്കാം. ഇനി നമുക്ക് അടുത്തതിടാം. ഇത് അതേപോലെ ആയി വരട്ടെ. അങ്ങനെ നമ്മുടെ അവസാനത്തെ സാൻഡ്വിച്ചും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കിയ സാൻഡ്വിച്ച് ഒന്ന് മുറിച്ച് നോക്കാം. ഇതിനി നമുക്ക് ഇവിടെ വെച്ചിട്ട് ഒന്ന് മുറിച്ച് നോക്കാം. ഇങ്ങനെ മുറിക്കാം. അയ്യോ, കണ്ടില്ലേ നമ്മുടെ chicken sandwich. ഇത് എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ.
போகிறோம். அதுக்கு ஒரு குக்கரில்.
നമ്മുടെ chicken sandwich റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും chicken കൊണ്ട് ബിരിയാണിയും കട്ട്ലേറ്റും റോസ്റ്റ് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇത് നിങ്ങൾ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി വെക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാനും കൂടി മറക്കല്ലേ മക്കളെ.